ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ജോലി കിട്ടില്ല. ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും ജോലി കിട്ടില്ല. കാരണം കുറച്ച് പേർക്ക് മാത്രമേ ജോലി കിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് പറയുന്നതാണ്. കാരണം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് വേക്കൻസി കണ്ട് നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റൂ. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അത് മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്, മറ്റുള്ളവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരയണം, യൂട്യൂബിൽ തിരയണം. തിരയുമ്പോഴൊക്കെ മറ്റുള്ളവർ വിളിച്ച് ജോലിക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ജോലികൾ കുറവാണ്. ഈ നോമ്പ് കാലമാണ് വരുന്നത്. കാരണം ഹിന്ദുക്കളെ ഹോട്ടൽ, മുസ്ലിങ്ങളെ ഹോട്ടൽ, ക്രിസ്ത്യാനികളെ ഹോട്ടൽ, ഇങ്ങനെ മൂന്ന് വിഭാഗക്കാരുടെ ഹോട്ടലുകളാണുള്ളത്. അതിൽ കൂടുതലും മുസ്ലിങ്ങളെ ഹോട്ടലാണ്. അത് കംപ്ലീറ്റ് പൂട്ടും. പിന്നെ ഹിന്ദുക്കളെ ഹോട്ടലുകളിൽ മാത്രമാണ് ജോലി കിട്ടുക. ഇതൊരു ജാതി പറയല്ല കേട്ടോ, ഞാൻ പൊതുവെ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ മറ്റുള്ള ഹോട്ടലിലത്തെ ആൾക്കാരൊക്കെ മറ്റുള്ള ജോലിയിൽ കയറും. അപ്പോൾ പിന്നെ ജോലി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് കിട്ടുന്ന ജോലിക്ക് പെട്ടെന്ന് കയറാൻ നോക്കുക എന്നാണ് പറയാനുള്ളത്. പിന്നെ പൈസ കൊടുത്തൊരു ജോബിനും പോകരുത്. പൈസ ഇല്ലാത്ത ജോബ് തന്നെ ഇതിലൂടെ വരും. അത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ യൂട്യൂബിലേക്ക് വരും. പെട്ടെന്ന് നിങ്ങൾക്ക് നോക്കി കാണാം കേട്ടോ. മറക്കണ്ട. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക് അത് മറക്കാതെ ചെയ്യുക കേട്ടോ. Okay, thank you.